കാരണം ഈ സൽമൂസ എഴുതി കൊടുത്തവന്മാരെ, സൽമൂസായിട്ട് വരുന്നവരോടെ ഒരു ചോദ്യം ചോദിച്ചാൽ മതി. ഈ പരുമല തിരുമേനിക്ക് മാത്രമേ ഉള്ളായിരുന്നോ സൽമൂസ? ഈ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു മെത്രാപ്പൊലിത്ത മാത്രമേ ഉള്ളൂ, മലങ്കര മെത്രാപ്പൊലിത്ത. അദ്ദേഹം മലങ്കരയെ ഏഴായിട്ട് വിഭജിച്ച് ഈ ആറ് തിരുമേനിമാർക്ക് പട്ടം കൊടുത്തു, മേൽപ്പെട്ട സ്ഥാനം കൊടുത്തു. അതിൽ ഒരാളാണ് ഈ പരുമല തിരുമേനി. ബാക്കി അഞ്ച് പേരും കൂടെ ഉണ്ട്. ഈ അഞ്ച് പേർക്ക് സൽമൂസ ഇല്ലായിരുന്നു. ആ അഞ്ച് പേരുടെ സൽമൂസായും ഈ ഒരു സൽമൂസായും തമ്മിൽ എന്താണ് വ്യത്യാസം? ആ ഒരു അഞ്ചു പേരിൽ ഒരാളാണ് പാമ്പാക്കുട വലിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന കോനാട്ട് യൂലിയോസ് തിരുമേനി. കോനാട്ട് യൂലിയോസ് തിരുമേനി നിനക്ക് വേണ്ടേ? അതിനെ വേണ്ടാത്തേ? അല്ല, നമ്മൾ ന്യായമായൊരു സംശയം ചോദിക്കുന്ന കേട്ടോ. പരുമല തിരുമേനി മാത്രം മതിയാ? ഇവന്മാർക്ക് വേറെ ആരും? കൊച്ചി ഭദ്രാസനത്തിന്റെ ശമോന്മാർ ദിവന്യാസ്യോസ് എന്ന് പറഞ്ഞൊരു തിരുമേനിയുണ്ട്, കടുങ്കമംഗലം പള്ളി കബറടങ്ങിയിരിക്കുന്നത്. അദ്ദേഹവും ഇതേപോലെ തന്നെ ഈ പത്രോസ് തൃതീയ പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്ന സമയത്ത് മേൽപ്പെട്ട സ്ഥാനം കൊടുത്ത് മലങ്കരയെ ഏഴായിട്ട് വിഭജിച്ചതിൽ ഒരു ഭദ്രാസനമാണ് കൊച്ചി. യൂലിയോസ് തിരുമേനി, ഈ കോനാട്ട് കുടുംബത്തിലെ യൂലിയോസ് തിരുമേനി അന്ന് എനിക്ക് തോന്നുന്നു തുമ്പമൺ ഭദ്രാസനം മെത്രാപ്പൊലിത്തായിരുന്നു. അദ്ദേഹം കാലം ചെയ്തപ്പോഴാണ് പരുമല തിരുമേനിക്ക് അതുകൂടെ കൊടുത്തത്, തുമ്പമണ്ണും കൂടെ കൊടുത്തത്. പരുമല തിരുമേനി നിരണത്തിന്റെ ആയിരുന്നു. അപ്പൊ സൽമൂസ ആർക്കൊക്കെ ഉണ്ട്? നിങ്ങൾ ആ സൽമൂസ എല്ലാവരുടെയും കൂടെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കി, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാവും അതിനകത്തെ കള്ളത്തരം എന്താണ്. ഈ സൽമൂസ എഴുതി കൊടുക്കുന്നത് എന്താണ്? അത് എഴുതി വെച്ച്, അതായത് നമ്മളിവിടെ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള, അത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫോർമാറ്റിലുള്ള ഒരു സാധനമാണ്. അത് സൈൻ ചെയ്ത് കൊടുക്കുക. അത് മേൽപ്പെട്ട സ്ഥാനം കൊടുക്കുമ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യത്തിലാണ് പ്രധാനമായിട്ട്. എന്ന് പറഞ്ഞാൽ പാത്രിയർക്കീസ് മർത്തോമാസ്ലിയായിക്ക് വട്ടമില്ല എന്ന് പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണമെന്നല്ല അതിനർത്ഥം. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, ഞാനൊരു സംശയം ചോദിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മർത്തോമാസ്ലിയായിക്ക് പട്ടമില്ല എന്നും പറഞ്ഞ് ഇദ്ദേഹം കൽപ്പന അയച്ചപ്പോൾ ഇത് വേദവിപരീതമാണെന്നും പിൻവലിച്ച് ക്ഷമ പറയണമെന്നും പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് കത്തയച്ചു തിരിച്ച്. ആ കത്തിനകത്ത് ഈ പാത്രിയർക്കീസ് മേൽപ്പെട്ട സ്ഥാനം കൊടുത്ത രണ്ട് പേര് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണെന്നറിയോ? ഇവരുടെ ഒന്നാമത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് പൗലൂസ് ദ്വിതീയനും അന്നത്തെ ക്നാനായ ഭദ്രാസനത്തിന്റെ ഏബ്രഹാം മാർ ക്ലീമീസ് മെത്രാപ്പൊലിത്തായും. ഇവര് രണ്ടുപേരും ഈ സൽമൂസ എഴുതി കൊടുത്തിട്ടാണ് മേൽപ്പെട്ട സ്ഥാനം ഏറ്റത്. അവര് രണ്ടുപേരും അന്നത്തെ പൗരസ്ത്യ കാതോലിക്ക അയച്ച, അല്ലെങ്കിൽ മലങ്കര സഭാ സിനഡ് അങ്ങോട്ട് അയച്ച മറുപടി കത്തിനകത്ത് സൈൻ ചെയ്തിട്ടുണ്ട് ഈ ഏബ്രഹാം മാർ ക്ലീമീസും ഇവരും. അപ്പൊ അവരുടെ സൽമൂസ ബാധകമല്ലേ? അപ്പൊ ആ സൽമൂസ എങ്ങനെ സമൂസയായി പോയ?
ഏതാ അന്ന് ഈ മാർത്തോമാസിലേക്ക് പട്ടമില്ല എന്ന് പറഞ്ഞപ്പം ഇവന്മാർ രണ്ടുപേരും ഇത് വേദവിപരീതമാണെന്ന് പറഞ്ഞ് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ സൽമൂസ പ്രകാരമാണെങ്കിൽ വേദവിപരീതമാണെന്ന് പറഞ്ഞ് പാത്രികീസിന് കത്തയക്കാൻ പറ്റുമോ? നിങ്ങൾ പറയൂ, അതിനർത്ഥം എന്നാ? അപ്പം ഇത് വെറും ഒരു ഊടായിപ്പ പരിപാടി. അതായത് ഈ പാത്രിയർക്കീസ് കാണിക്കുന്ന വൃത്തികേടിന് മുഴുവൻ ഓശാന പാടുകയും ചൂട്ട് പിടിച്ച് കൊടുക്കാനല്ല സൽമൂസ. മാർത്തോമാസിലേക്ക് പട്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തൊണ്ട തൊടാതെ ഇന്ത്യക്കാരൻ മുഴുവൻ അത് വിഴുങ്ങിക്കോണം. അടിപൊളി. ഇപ്പൊ സൽമൂസയുടെ പ്രശ്നം തീർന്നല്ല. ആ അയച്ചു തന്നവനോട് ചോദിക്കും, എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിങ്ങളുടെ രണ്ടായിരം രണ്ട്? എന്നിട്ട് ഈ രസം എന്നാ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത്തി എഴുപതില് മറുപടി അയച്ചു, എഴുപത്തിരണ്ടിൽ ഉമ്മ രണ്ടുപേരും വീണ്ടും കാലുമാറി. ഏത് എഴുപത്തിരണ്ടില് ഇവന്മാർ ഈ പറഞ്ഞ ആ പുള്ളിയെ കാതോലിക്കായി മാറ്റി ഏബ്രഹാം മാർ ക്ലീമീസ് ഈ നമ്മുടെ സിനഡിൽ നിന്ന് പുറത്തും പോയി. എന്നിട്ട് ഇപ്പം ക്നാനായക്കാർ മൊത്തത്തിൽ ആട്ടപ്പടലം പണി മേടിച്ച് കിട്ടുന്നുണ്ടോ സാറേ? ഇതൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട് പണ്ട്, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. അന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഏബ്രഹാം മാർ ക്ലീമീസിനെ നമ്മൾ അതുപോലെ നമ്മുടെ സഭയോട് ചേർത്ത് പിടിക്കുകയും അവരുടെ എല്ലാ വൈദികർക്കും വൈദിക വിദ്യാഭ്യാസം പഴയ സെമിനാരി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന, നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സഭയാണ്. ഒരു സഹോദര തുല്യം ഈ അന്നത്തെ പൗരസ്ത്യ കാതോലിക്ക ഔഗേൻ ബാബ സ്നേഹിച്ചിരുന്ന ആളാണ് ഈ ഏബ്രഹാം മാർ ക്ലീമീസ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? പുള്ളി നമ്മളെ തുണി പൊക്കി കാണിച്ചു. ഏത് ഈ കൽപ്പന തെറ്റാണെന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണെന്ന് വിചാരിക്കണം. എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പൊ സൽ പുള്ളിയുടെ സൽമൂസ എനിക്ക് ബാധകമല്ലായിരുന്നു അത്. പുള്ളി സൽമൂസ എഴുതി കൊടുത്തല്ലേ? എന്നിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോ നീയൊക്കെ എന്തിനാണ് സ്വീകരിച്ചത്? സൽമൂസായിക്ക് വിരുദ്ധമായിട്ടാണല്ലോ അദ്ദേഹം കത്തയച്ചത്, അല്ലെ? കത്ത ആ കത്തിനകത്ത് സൈൻ ചെയ്തത്. അപ്പൊ അത് പ്രകാരം തിരിച്ച് വീണ്ടും പാത്രികീസിന്റെ കൂടെ കൂടിയപ്പം ഏതാ അതങ്ങ് മായ്ച്ചു കളഞ്ഞ. ഇപ്പൊ ആരെണ്ണം മനസ്സിലായോ ഞാൻ പറയുന്നതിൽ എന്തോ ഒരു വാസ്തവമുണ്ടെന്ന്? ഇവന്മാർ വാ തുറക്കുന്നതേ കള്ളം പറയാനും വൃത്തികേട് പറയാനും അന്ന് ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു. സഹോദര, ഇതിനകത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് സത്യസന്ധതയാണ്. നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായ ഒരു സഭയിൽ വിശ്വസിച്ചാൽ അതിൽ സത്യം വേണം. നമ്മുടെ നാട്ടിൽ പൂർവികർ പണ്ട് പറഞ്ഞിട്ടില്ലേ, നേരും നെറിയും വേണമെന്ന്. എടാ, നേരും നെറിയും ഉണ്ടെങ്കിൽ നീ എവിടെ പോയാലും രക്ഷപ്പെടുമെന്ന് നമ്മുടെ അപ്പച്ചന്മാർ പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ? നേരും നെറിയും ഇവന്മാർക്ക് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറയൂ. അതാണ് നമ്മൾ, ഇതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഈ നേരും നെറിയും നിന്റെ ജീവിതത്തിലോ നിന്റെ കുടുംബത്തിലോ നിന്റെ സഭയിലോ നിനക്കില്ലെങ്കിൽ നീ എവിടെ പോയിട്ടും കാര്യമില്ല മോനെ. അതാണ് നമുക്ക് പറയാനുള്ളത്. മനസ്സിലായോ? നീ എവിടെ പോയാലും നീ ഒന്നും രക്ഷപ്പെടത്തില്ല. കാരണം നേരും നെറിയില്ല. അത് നിന്റെ കുടുംബത്തിലായാലും വേണം, നിന്റെ പള്ളിയിലായാലും വേണം, നിന്റെ സമുദായത്തിലായാലും വേണം, നിന്റെ രാഷ്ട്രീയ പിന്നെ പിന്നെ നിന്റെ രാജ്യത്താണേലും വേണം. എവിടെയും നിനക്ക് സമൂഹത്തിൽ നേരും നെറിയും വളരെ അത്യാവശ്യമാണ്. സത്യസന്ധത, ആത്മാർത്ഥത, അവിടെയാണ് ദൈവത്തിന്റെ കരുണയും കൃപയും ഉണ്ടാവുന്നത്.
അല്ലാതെ വാ തുറക്കുന്നതേ കള്ളം പറയാനും വൃത്തികേട് പറയാനുമാണെങ്കിൽ മോനെ എവിടെ പോയാലും നീ രക്ഷപ്പെടത്തില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.